കേരളം എത്രമാത്രം പുരോഗതി പ്രഖ്യാപിച്ചെന്ന് അവകാശപ്പെടുമ്പോഴും അന്ധവിശ്വാസങ്ങളുടെയും മന്ത്രവാദങ്ങളുടെയും പേരിൽ മനുഷ്യർ ചൂഷണം ചെയ്യപ്പെടുന്നത് അവസാനിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് വെണ്ടാർ സംഭവം. ജ്യോതിഷത്തിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രശസ്തി നേടിയ ഒരാൾ എങ്ങനെയാണ് ഒരു കുടുംബത്തിന്റെ വിശ്വാസം പിടിച്ചുപറ്റുകയും പിന്നീട് അത് ദുരുപയോഗം ചെയ്യുകയും ചെയ്തതെന്ന് ഈ കേസ് വ്യക്തമാക്കുന്നു. കൊല്ലം സ്വദേശിയായ രാജൻ ബാബുവാണ് പ്രതി. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്കും പൂജകൾക്കുമായി മുൻപും പെൺകുട്ടിയും അമ്മയും ഇയാളെ സമീപിച്ചിരുന്നു. ഈ പരിചയമാണ് വലിയൊരു ചതിക്കുഴിയിലേക്ക് ആ കുടുംബത്തെ എത്തിച്ചത്. പെൺകുട്ടിയുടെ ജീവിതത്തിലെ ചില തടസ്സങ്ങൾക്കും ശാരീരിക അസ്വസ്ഥതകൾക്കും കാരണം ബാധയാണെന്നും ഇത് മന്ത്രവാദത്തിലൂടെ ഒഴിപ്പിക്കണമെന്നും പ്രതി പെൺകുട്ടിയുടെ അമ്മയെ വിശ്വസിപ്പിച്ചു. വിശ്വാസത്തിൽ മുങ്ങിയ അമ്മ ഈ ചതി തിരിച്ചറിയാതെ മകളെയും കൂട്ടി ഇയാളുടെ വീട്ടിലെത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ 11 മണിയോടെയാണ് പെൺകുട്ടിയും അമ്മയും മുരാരി തന്ത്രിയുടെ വീട്ടിലെത്തിയത്. എന്നാൽ ഏറെ നേരം കാത്തിരുത്തിയ ശേഷം വൈകുന്നേരം 3 മണിയോടെയാണ് ഇയാൾ ഇവരെ കാണാൻ തയ്യാറായത്. ബാധ ഒഴിപ്പിക്കാൻ പ്രത്യേക പൂജ വേണമെന്ന് പറഞ്ഞ ഇയാൾ പെൺകുട്ടിയുടെ അമ്മയെ പൂജാമുറിക്ക് പുറത്തിരുത്തി. പെൺകുട്ടിയെ മാത്രം മുറിക്കുള്ളിലേക്ക് കൊണ്ടുപോയി വാതിലടച്ചു. 2 മണിക്കൂറോളം കഴിഞ്ഞിട്ടും മകളെ പുറത്ത് കാണാത്തതിൽ ആശങ്കയിലായ അമ്മ അകത്തു കയറി നോക്കിയപ്പോഴാണ് നടുക്കുന്ന കാഴ്ച കണ്ടത്. പ്രതി പെൺകുട്ടിയെ ബലമായി കടന്നു പിടിക്കുകയും ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയായിരുന്നു. അമ്മയെ കണ്ടതോടെ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് ഓടി വരികയും നടന്ന കാര്യങ്ങൾ വിവരിക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ നിലവിളി കേട്ട് നാട്ടുകാർ ഓടിക്കൂടിയതോടെ പന്തികേട് മനസ്സിലാക്കിയ പ്രതി വീടിന്റെ പിൻവാതിലിലൂടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഈ കേസിൽ ഏറ്റവും ശ്രദ്ധേയമായ വശം പ്രതിക്ക് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്ന സ്വാധീനമാണ്. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ജ്യോതിഷ സംബന്ധമായ റീൽ വീഡിയോകളിലൂടെ ഇയാൾ നിരന്തരം ആളുകളുമായി സംവാദിച്ചിരുന്നു. ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് വിശ്വാസികളെ ആകർഷിക്കുന്ന രീതിയായിരുന്നു ഇയാളുടേത്. സോഷ്യൽ മീഡിയയിലെ ഈ സെലിബ്രിറ്റി പരിവേഷം ആളുകൾക്ക് ഇയാളിലുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചു. ഇത്തരത്തിൽ എത്ര പേർ ഇയാളുടെ ചതിയിൽ പെട്ടിട്ടുണ്ടാകാമെന്ന കാര്യത്തിൽ പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നുണ്ട്. പെൺകുട്ടിയുടെയും അമ്മയുടെയും പരാതിയിൽ കൊല്ലം പോലീസ് രാജൻ ബാബുവിനെതിരെ അതിശക്തമായ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. പെൺകുട്ടിക്ക് നേരെ അതിക്രമം നടത്തിയാൽ പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾ ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിക്കായി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. പ്രതി സംസ്ഥാനം വിടാൻ സാധ്യതയുള്ളതിനാൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാനുള്ള നടപടികളിലാണ് പോലീസ്. ഇയാളുടെ ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചും അടുത്ത ബന്ധുക്കളെ നിരീക്ഷിച്ചും അന്വേഷണം പുരോഗമിക്കുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ സമൂഹം പാലിക്കേണ്ട ജാഗ്രതയെക്കുറിച്ച് വലിയ ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഏത് സാഹചര്യത്തിലായാലും പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ഇത്തരം സ്വകാര്യ പൂജകൾക്കോ മന്ത്രവാദങ്ങൾക്കോ ആയി ഒറ്റയ്ക്ക് വിടുന്നത് തികഞ്ഞ അശ്രദ്ധയാണ്. വിശ്വാസത്തെക്കാൾ പ്രാധാന്യം കുട്ടികളുടെ സുരക്ഷയ്ക്ക് നൽകേണ്ടതുണ്ട്. ശാസ്ത്രീയമായ പരിഹാരങ്ങൾ തേടുന്നതിന് പകരം അമാനുഷിക ശക്തികളിലും ബാധ ഒഴിപ്പിക്കലിലും വിശ്വസിക്കുന്നത് ചൂഷകർക്ക് അവസരം നൽകലാണ്. കൊല്ലം വെണ്ടാറിലെ ഈ സംഭവം കേരളത്തിന് വീണ്ടും ഒരു പാഠമാണ് നൽകുന്നത്. ഭയവും ദുരിതവും അനുഭവിക്കുന്ന മനുഷ്യരുടെ മാനസികാവസ്ഥയെ ചൂഷണം ചെയ്യുന്ന രാജൻ ബാബുവിനെ പോലുള്ള ക്രിമിനലുകൾ ആത്മീയരുടെ മുഖംമൂടി അണിഞ്ഞ് നമുക്കിടയിലുണ്ട്. പോലീസ് എത്രയും വേഗം പ്രതിയെ പിടികൂടി അർഹമായ ശിക്ഷ ഉറപ്പാക്കുമെന്നാണ് നാട്ടുകാർ പ്രതീക്ഷിക്കുന്നത്. പീഡന ശ്രമത്തിനിരയായ പെൺകുട്ടിക്ക് ആവശ്യമായ കൗൺസിലിംഗും പിന്തുണയും നൽകേണ്ടതും അത്യാവശ്യമാണ്.